M S വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ ബസൂക്ക എന്ന സിനിമയുടെ റിലീസിന് ഇനി വെറും ഒമ്പത് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇപ്പോഴത്തെ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. സിനിമയുടെ ആദ്യ ഷോ ഏപ്രിൽ പത്തിന് എത്ര മണിക്ക് തുടങ്ങുമെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് മമ്മൂക്ക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പുറത്തുവിട്ടിരിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റ് പ്രകാരം ഏപ്രിൽ പത്തിന് രാവിലെ ഒമ്പത് മണിക്കാണ് ബസൂക്ക എന്ന സിനിമയുടെ ആദ്യ ഷോ ആരംഭിക്കുന്നത്. ബസൂക്കയുടെ കൂടുതൽ അപ്ഡേറ്റിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മലയാള സിനിമാ പ്രേമികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മലയാള ചിത്രമാണ്. മലയാളത്തിൽ ആദ്യമായി പരീക്ഷിക്കുന്ന ഗെയിം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന, പുതുമുഖ സംവിധായകനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്ക എന്ന സിനിമയ്ക്ക് വേണ്ടി ഈ വരുന്ന ഏപ്രിൽ പത്തിനാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസിനെത്തുന്നത്. കേരളത്തിലും ഓവർസീസിലും മികച്ചൊരു റിലീസാണ് ബസൂക്ക എന്ന സിനിമക്ക് ആദ്യ ദിവസം ആഗോള ബോക്സ് ഓഫീസിൽ ലഭിക്കാൻ പോകുന്നത്. കേരളത്തിൽ മാത്രം ഇതിനോടകം തന്നെ മുന്നൂറ്റി അമ്പതിന് മുകളിലുള്ള തിയേറ്ററുകളിലാണ് ചിത്രം ചാർട്ട് ചെയ്തു കഴിഞ്ഞെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തു വന്നിരുന്നു. മികച്ച അഭിപ്രായമാണ് ആ ഒരു ഒഫീഷ്യൽ ട്രെയിലറിന് നേടാൻ സാധിച്ചിരുന്നത്. ഒഫീഷ്യൽ ട്രെയിലർ റിലീസ് ചെയ്ത് ആറ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ യൂട്യൂബിലൂടെ മാത്രം അമ്പത്തൊമ്പത് ലക്ഷം കാഴ്ചക്കാരെയാണ് ആ ഒരു ഒഫീഷ്യൽ ട്രെയിലർ സ്വന്തമാക്കിയിരിക്കുന്നത്. ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിൽ ബസൂക്ക സിനിമയുടെ ഇൻട്രസ്റ്റ് എഴുപത്തിരണ്ടിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് എഴുപത്തിരണ്ടായിരത്തിൽ പരം ബുക്ക് my show interest ആണ് ബസൂക്കക്ക് ഇതിനോടകം തന്നെ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ഏപ്രിൽ പത്തിന് ബസൂക്ക തിയേറ്ററിൽ പോയി കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.